കാനിങ് പ്രഭു. കാനിങ് പ്രഭുവിന്റെ കാലഘട്ടം എന്ന് വെച്ചാൽ 1858 ടു 1862. എത്രയാണ്? 1858 ടു 1862. 1858-ലെ ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തെ തുടർന്ന് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി ആയിരുന്നു കാനിങ് പ്രഭു. അതായത് 1858-ലെ ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തെ തുടർന്ന് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി ആയ വ്യക്തിയാണ് ആര്? കാനിങ് പ്രഭു. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ കാനിങ് പ്രഭു ആയിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാണ്? കാനിങ് പ്രഭു. അപ്പോൾ ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തെ തുടർന്ന് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി ആരായിരുന്നു? കാനിങ് പ്രഭു. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭു. അപ്പോൾ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഗവർണർ ജനറൽ കാനിങ് പ്രഭു ആയിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി ഇൻകം ടാക്സ് ഏർപ്പെടുത്തിയ ഭരണാധികാരി കാനിങ് പ്രഭു. ഇന്ത്യയിൽ ആദ്യമായി ഇൻകം ടാക്സ് ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ് കാനിങ് പ്രഭു. ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച ഭരണാധികാരിയാണ് കാനിങ് പ്രഭു. വർഷം 1860. അപ്പോൾ 1860-ൽ ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച ഭരണാധികാരിയും കാനിങ് പ്രഭുവാണ്. ബംഗാളിലെ ഇൻഡിഗോ കലാപം, അതായത് നീലം കർഷകരുടെ കലാപം നടന്ന സമയത്തെ വൈസ്രോയിയാണ് കാനിങ് പ്രഭു. എന്താണ്? ബംഗാളിലെ ഇൻഡിഗോ കലാപം നടന്ന സമയത്തെ വൈസ്രോയിയും കാനിങ് പ്രഭുവാണ്. ഹിന്ദു പുനർവിവാഹം പാസാക്കി. 1861-ൽ ഇന്ത്യൻ ഹൈക്കോർട്ട് നിയമം നിലവിൽ വന്നു. ഇന്ത്യൻ ഹൈക്കോടതി നിയമം പാസ്സാക്കുമ്പോൾ ആ സമയത്തെ വൈസ്രോയി കാനിങ് പ്രഭുവാണ്. അപ്പോൾ 1861-ൽ ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്നു. ഇന്ത്യൻ ഹൈക്കോടതി നിയമം പാസ്സാക്കുമ്പോൾ വൈസ്രോയി കാനിങ് പ്രഭു ആയിരുന്നു. കൊൽക്കത്ത, മുംബൈ, മദ്രാസ് എന്നിവിടങ്ങളിൽ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചു. എവിടെയൊക്കെയാണ്? കൊൽക്കത്ത, മുംബൈ, മദ്രാസ് എന്നിവിടങ്ങളിൽ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചു. 1861-ലെ കൗൺസിൽ ആക്ട് പാസ്സാക്കുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി കാനിങ് പ്രഭുവാണ്. 1861-ലെ കൗൺസിൽ ആക്ട് പാസ്സാക്കുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി കാനിങ് പ്രഭുവാണ്. കാനിങ് പ്രഭുവിനെ ക്ലെമൻസി കാനിങ് എന്നും വിശേഷിപ്പിക്കപ്പെട്ടു. ഇന്ത്യൻ പീനൽ കോഡ് പാസ്സാക്കുമ്പോൾ ഗവർണർ ജനറൽ കാനിങ് പ്രഭുവാണ്. ഇന്ത്യൻ പീനൽ കോഡിന്റെ ശില്പി എന്നറിയപ്പെടുന്ന മെക്കാളെ പ്രഭുവും ഇന്ത്യൻ പീനൽ കോഡ് പാസ്സാക്കുമ്പോൾ ആ സമയത്തെ ഗവർണർ ജനറൽ കാനിങ് പ്രഭുവാണ്. ഇന്ത്യയിലെ ആദ്യ സർവകലാശാല കൊൽക്കത്തയിലാണ്. 1857-ലാണ് കൊൽക്കത്തയിൽ സ്ഥാപിച്ചപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കൊൽക്കത്തയിലാണ്. 1857-ൽ സ്ഥാപിച്ചു. കൊൽക്കത്ത, മദ്രാസ്, മുംബൈ എന്നിവിടങ്ങളിലാണ് യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചിരിക്കുന്നത്. ആദ്യത്തേത് കൊൽക്കത്ത. 1861-ൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിലവിൽ വരുമ്പോൾ വൈസ്രോയി കാനിങ് പ്രഭുവാണ്. 1861-ൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭുവാണ്.